കേരളത്തിലെ അഞ്ച് ലയൻസ് ജില്ലയിൽ നിന്നും ഇരുപത്തെണ്ണായിരം ലയൻസ് അംഗങ്ങളെ പ്രതിനിധീകരിച്ച് ആയിരം പേർ പങ്കെടുത്ത പതിനഞ്ചാമത് മൾട്ടിപ്പിൾ കൺവെൻഷൻ മെയ് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ കണ്ണൂർ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടന്നു പരിപാടിയുടെ ഉദ്ഘാടനം മൾട്ടിപ്പിൾ ചെയർപേഴ്സൺ സുഷമ നന്ദകുമാറിന്റെ അധ്യക്ഷയിൽ മുൻ ലയൻസ് ഇന്റർനാഷണൽ ഡയറക്ടറും മണപ്പുറം ഗ്രൂപ്പിന്റെ എം ഡിയുമായ വി പി നന്ദകുമാർ നിർവഹിച്ചു പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കേരളത്തിലെ ഏറ്റവും മികച്ച പ്രവർത്തനത്തിനുള്ള മൾട്ടിപ്പിൾ കോർഡിനേറ്റർ അവാർഡ് അതിവിത്ര ലാൻസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റും ഇപ്പോൾ ത്രീ വൺ എയ്റ്റ് ബി ചീഫ് പ്രോജക്ട് കോർഡിനേറ്ററുമായ സിബി മാത്യപ്ലാത്തോട്ടത്തിന് ലഭിച്ചു ഗ്യാറ്റ് ഏരിയ ലീഡർ അഡ്വക്കേറ്റ് വാമനകുമാർ മുഖ്യപ്രഭാഷണം നടത്തി മൾട്ടിപ്പിൾ കൌൺസിൽ മുൻ ചെയർപേഴ്സൺ ജോർജ് മുറേലയും സെക്രട്ടറി ഡോക്ടർ പി സുധീറും ട്രഷറർ ഡോക്ടർ സണ്ണി വി സക്രിയയും പരിപാടികൾക്ക് നേതൃത്വം നൽകി the ഡിസ്ട്രിക്ട് ചെയർപേസൺസ് ആന്വൽ മൾട്ടിപ്പിൾ കൺവെൻഷനിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ എം സി സി എന്ന നിലയിൽ സ്വാഗതം ചെയ്യുന്നു നമുക്ക് ഇന്ന് നമ്മുടെ ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ഇ ഹോസ്റ്റ് ഡിസ്ട്രിക്ട് നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു കൺവെൻഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവരെ നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണർ ലാൻഡ് രജീഷ് കി കെയെ അതേപോലെ അദ്ദേഹത്തിന്റെ ടീം മെമ്പേഴ്സിനെയും ഈ അവസരത്തിൽ അനുമോദിക്കാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു നമ്മുടെ മൾട്ടിപ്പിൾ ഈ ലയണിസ്റ്റിക് ഇയർ മിക്കവാറും അവസാനിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് ഇനി ഒന്നര മാസം മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ ഈ ഒരു പ്രത്യേക സാഹചര്യത്തില് നമ്മൾ ഈ മൾട്ടിപ്പിളിന്റെ പെർഫോമൻസ് ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന എല്ലാ ഡിസ്ട്രിക്ട് ഗവർണേഴ്സും മാക്സിമം അവരുടെ എഫർട്ട് എടുത്തുകൊണ്ട് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും മെമ്പർഷിപ്പ് ആയാലും അതേപോലെ എൽ സി ഐ എഫ് കോൺട്രിബ്യൂഷൻ ആയാലും സർവീസ് ആക്ടിവിറ്റി ആയാലും റിപ്പോർട്ടിംഗ് ആയാലും എല്ലാം തന്നെ മിക്കവാറും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട് അതില് മെമ്പർഷിപ്പ് മാത്രം നമ്മൾ കുറച്ചൊന്ന് പിന്നിലാണ് എന്നുള്ളത് നമുക്ക് അഡ്മിറ്റ് ചെയ്യാതെ നിവർത്തിയില്ല നമ്മുടെ എന്താ പറയുക എൽ സി ഐ എഫ് കോൺട്രിബ്യൂഷൻ എടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഡിസ്ട്രിക്റ്റിനെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കേണ്ട രീതിയിലുള്ള ഒരു കോൺട്രിബ്യൂഷനാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത് ഈ വർഷം നമ്മുടെ മൾട്ടിപ്പിളിന്റെ ഗോൾ എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം യു എസ് ഡോളർ ആണ് എന്നാൽ നമ്മുടെ മൾട്ടി ഇന്നലെ വരെയുള്ള ഒരു കോൺട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാല് നാല് ലക്ഷത്തി അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് യു എസ് ഡോളറ് നമുക്ക് അടയ്ക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് അതിന് ഇന്നിവിടെ എത്തിയിട്ടുള്ളവർ മാത്രമല്ല നമ്മുടെ ഹോൾ മൾട്ടിപ്പിൾ എല്ലാ മെമ്പേഴ്സിനെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു അതുപോലെ എല്ലാ ഡിസ്ട്രിക്ട് ഗവർണേഴ്സിനെയും അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ് And at least a dozen members are here, senior members are here, who have joined even prior to that. Even when we join Lionism, we are hearing about the target of reaching the membership of 1.5 million. But we are yet to. And we are all hopeful, rather sure, that we, when our, our man, our leader, E.P. Singh becomes the international president in 2027, we will achieve it. so for, the, for that, with our indian leadership, under the auspices of international leadership, held a meeting uh, in the izami leadership forum in siliguri, where clear guidelines were given to all the uh, indian leaders, including the directors and past directors in particular. wherever you go for convention, വർഷം അവർ ഈ ഈ കുട്ടികളെ പറയുന്നതിന് എല്ലാ വർഷം അവരെ കാണും ഈ ടീം അതിൽ ചിലവരും മരിച്ചുപോയി എഴുപത്തി വർഷങ്ങൾ കഴിഞ്ഞപ്പോ ആ ഹാർഡിന്റെ ലോകത്തിലെ റിസൾട്ട് അവർ ആയിട്ട് പബ്ലിഷ് ചെയ്തു ആ റിസൾട്ട് പറയുന്നത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സന്തോഷം അനുഭവിക്കുന്നത് സമ്പത്തും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങൾ കിട്ടിയാലല്ല ഇറ്റ് നോട്ട് യു ഗെറ്റ് it is not the awards we get it is not the titles we earn that make you and me happy and the of other, what make people happy only one and only one condition that is quality healthy relationships quality healthy relationships why in america one out of five people say that they are lonely in life loneliness kills my dear friends we can never be lonely in life, and Landison gives us the platform to never be lying or lonely in life. It's not the number of relations you are having, it is not the number of friends you are having, but it's the quality of the relations we are having is more important. contact relationship can you and me create at least five people who will fight for you in your absence in a room? I repeat the question Can you and me create at least 10 people who will fight for you in your absence in a room? That is what quality relationship. So let us create that quality relationship. And good relationship not only protects the body, it protects the brain. It is not only the body that protects good relations, but also the Because those who are not having good relationship, their memory goes down. It is the result of this study. Those who don't have good relationship, their memory goes down. So, I congratulate all of you, the full pack to hold. For actually, we are all here to refresh our quality relationship with other lines. We are here to celebrate the year and my appreciation to uh, uh, Lan Prajish. He told Adivai Tani Grandishta. Lanar Prajish is officially known as Swami by all the members of our district and beyond. He has won the hearts of all the people of our district. That has helped him to rose up to the position of the district governor elect this year with minimum, with maximum air force. حمد بنیڈ ای نفتی رابط اللہ الصلاحل میں ب Cherج何 کیل brasile من والن مسل خواب کا پارم آف مختلف من قبول racential الوبرپ شورive masa جارہ پارم آ wh urgency fire And he has uh, attended many schoolings starting from A &I, and uh, he is a graduate of FDI. He has been uh, awarded as the line of the Year by the District and also line of the Year by the Multiple. He is married to Chitra and uh, they have two children Lion Shaianya and Lion Shahana. Swami so runs his family business at Mamba and uh, when he uh well known philanthropy philanthropist and we look forward for his job as the district governor of Lancaster on A B next year. Happy to present life our our to you.